നമസ്കാരം. കേരളത്തിൽ നിന്നുള്ള ഏക യൂറോപ്യൻ സർവീസായ എയർ ഇന്ത്യ കൊച്ചി ലണ്ടൻ വിമാനം മാസങ്ങൾക്കുള്ളിൽ പുനരാരംഭിച്ചേക്കും. മാർച്ച് ഇരുപത്തിയെട്ട് മുതൽ സർവീസ് നിർത്തിവെക്കാനുള്ള എയർ ഇന്ത്യയുടെ അറിയിപ്പിനെ തുടർന്ന് സിയാൽ അധികൃതർ ബുധനാഴ്ച എയർ ഇന്ത്യയുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് ഇത് സംബന്ധിച്ച ധാരണയായത്. യു കെ മലയാളികളുടെ സമ്മർദ്ദങ്ങളാണ് വിജയം കണ്ടത്. കൊച്ചിയിൽ നിന്ന് യു കെയിലേക്കുള്ള ഏക വിമാന സർവീസ് എയർ ഇന്ത്യ നിർത്തലാക്കുമെന്ന അറിയിപ്പിൽ നിരാശരായ പ്രവാസി മലയാളികൾ രാഷ്ട്രീയ നേതൃത്വങ്ങളുമായി ബന്ധപ്പെട്ട് സമ്മർദ്ദങ്ങൾ ശക്തമാക്കിയിരുന്നു. ഈ പരിശ്രമമാണ് വിജയം കാണുന്നത്. ചൊവ്വ, വ്യാഴം, ശനി ദിവസങ്ങളിലാണ് കൊച്ചിയിൽ നിന്ന് ലണ്ടൻ ഗാറ്റ്വിക്കിലേക്ക് air india dreamliner വിമാനം നിലവിൽ സർവീസ് നടത്തുന്നത്. നിലവിലെ ശീതകാല ഷെഡ്യൂൾ അവസാനിക്കുന്നതോടെ തിരക്കേറിയ ഈ സർവീസ് മാർച്ച് ഇരുപത്തിയെട്ടിന് നിർത്തുമെന്ന് എയർ ഇന്ത്യ അറിയിച്ചിരുന്നു. സംസ്ഥാന സർക്കാർ നിർദ്ദേശപ്രകാരം മാനേജിംഗ് ഡയറക്ടർ എസ് സുഹാസ് ബുധനാഴ്ച ഗുർഗാവിലെ ആസ്ഥാനത്ത് എയർ ഇന്ത്യ അധികൃതരുമായി ചർച്ച നടത്തി. Air India group head P Balaji, CIAL airport director Manu G എന്നിവർ പങ്കെടുത്തു. എയർ ഇന്ത്യയുടെ ലണ്ടൻ വിമാന സർവീസ് ലാഭകരമാക്കാനുള്ള പാക്കേജ് ചർച്ചയിൽ സിയാൽ അവതരിപ്പിച്ചു. സർവീസ് മുടങ്ങാതിരിക്കാൻ നടപ്പിലാക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും ഏകദേശ ധാരണയായി. ഇക്കാര്യത്തിൽ സാങ്കേതിക അനുമതിക്ക് ശേഷം മാസങ്ങൾക്കുള്ളിൽ സർവീസ് പുനരാരംഭിക്കാനാകുമെന്നും വിമാനങ്ങളുടെ ലഭ്യതയനുസരിച്ച് ഈ റൂട്ടിൽ സർവീസുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാനാകുമെന്നും എയർ ഇന്ത്യ അറിയിച്ചു. കോവിഡ് കാലത്ത് കൊച്ചിയിൽ നിന്ന് യു കെയിലേക്ക് ആരംഭിച്ച നേരിട്ടുള്ള സർവീസാണ് വിമാനമില്ലെന്ന പേരിൽ നിർത്താൻ എയർ ഇന്ത്യ തീരുമാനിച്ചത്. സമ്മർ ഷെഡ്യൂളിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ യു കെയിലെ പ്രവാസി മലയാളികൾക്ക് സാധിച്ചിരുന്നില്ല. അന്വേഷിച്ചപ്പോഴാണ് ബോയിങ് ഡ്രീം ലൈനർ വിമാനത്തിന് വാർഷിക അറ്റകുറ്റപ്പണി ആവശ്യമായതിനാൽ സർവീസ് തുടരുന്നില്ലെന്ന വിശദീകരണമുണ്ടായത്. ചൊവ്വ, വ്യാഴം, ശനി ദിവസങ്ങളിലായിരുന്നു കൊച്ചിയിൽ നിന്നുള്ള ഫ്ലൈറ്റ്. എക്കണോമിക് ക്ലാസ്സിൽ ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് സീറ്റുകളും ബിസിനസ് ക്ലാസ്സിൽ പതിനെട്ട് സീറ്റുകളുമാണ് ഈ വിമാനത്തിലുള്ളത്. എക്കണോമിക് ക്ലാസ്സിൽ എല്ലാ സർവീസിലും നിറയെ യാത്രക്കാരുണ്ടാകും. അതിനിടെ Kochi London flight Air India നിർത്തലാക്കുമെന്ന അറിയിപ്പ് വന്നതോടെ ബദൽ മാർഗങ്ങളെക്കുറിച്ചും സിയാൽ ആലോചിച്ചിരുന്നു. ലണ്ടനിലെ ഗാറ്റ്വിക്കിനും കൊച്ചിക്കുമിടയിൽ നേരിട്ടുള്ള വിമാന സർവീസുകൾ നടത്തുന്നതുമായി ബന്ധപ്പെട്ട് ബ്രിട്ടീഷ് എയർവേസുമായും മറ്റ് പല യൂറോപ്യൻ വിമാന കമ്പനികളുമായി ചർച്ച നടത്താൻ ശ്രമങ്ങൾ നടത്തി. പാർക്കിംഗ് ഫീ ചാർജുകൾ എടുത്തു കളയുക, ഈ റൂട്ടിലെ സർവീസ് കൂടുതൽ ചെലവ് കുറഞ്ഞ രീതിയിൽ നടത്തുന്നതിനുള്ള മറ്റ് സഹായങ്ങൾ നൽകാനുമടക്കം ശ്രമം നടത്തുകയുണ്ടായി. എയർ ഇന്ത്യയുടെ നേരിട്ടുള്ള വിമാന സർവീസ് റദ്ദാക്കി ഡൽഹി വഴിയോ ഡൽഹി വഴിയോ മുംബൈ വഴിയോ വിമാനം തിരിച്ചുവിടുമ്പോൾ യാത്രാ ദൈർഘ്യവും സമയവും വർദ്ധിക്കും എന്നതായിരുന്നു പ്രശ്നം. മാത്രമല്ല, യാത്രയ്ക്കിടയ്ക്കുള്ള കാത്തിരിപ്പ് സമയവും വർദ്ധിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. ലണ്ടനിൽ നിന്ന് കൊച്ചിയിലേക്ക് നേരിട്ടുള്ള വിമാന സർവീസിന്റെ ആവശ്യകത അധികൃതരെ ബോധ്യപ്പെടുത്താൻ യു കെയിലെ സംഘടനകൾ സമ്മർദ്ദം ശക്തമാക്കിയിരുന്നു. നിരവധി സംഘടനകൾ ബ്രിട്ടനിലെയും ഇന്ത്യയിലെയും മുതിർന്ന രാഷ്ട്രീയ നേതാക്കളെ കണ്ട് ഈ ആവശ്യം അവരെ അറിയിച്ചു. എയർ ഇന്ത്യയുടെ ഗാറ്റ്വിക് കൊച്ചി വിമാനം യാത്രക്കാർക്ക് ഏറെ സൗകര്യപ്രദമായ ഒരു സർവീസായിരുന്നു. കേവലം ഒൻപത് മണിക്കൂർ കൊണ്ട് ലക്ഷ്യത്തിൽ എത്തുന്നതായിരുന്നു ഈ സർവീസ്. ടിക്കറ്റ് നിരക്ക് അല്പം കൂടുതലായിരുന്നെങ്കിലും മലയാളികൾക്ക് ഇരു നഗരങ്ങൾക്കും ഇടയിൽ സഞ്ചരിക്കാൻ ഏറെ സൗകര്യപ്രദമായിരുന്നു ഈ വിമാനം. വിമാനത്തിൽ എക്കണോമിക് ക്ലാസിന്റെ കാര്യത്തിൽ തൊണ്ണൂറ്റിയേഴ് ശതമാനം ടിക്കറ്റുകളും വിറ്റുപോയിരുന്നെങ്കിലും ബിസിനസ് ക്ലാസിന്റെ കാര്യത്തിൽ ആ ലക്ഷ്യം കൈവരിക്കാനായില്ല. ആദ്യമാദ്യം എക്കണോമിക് ക്ലാസുകൾക്ക് ശരാശരി നാൽപ്പത്തി അയ്യായിരം രൂപയായിരുന്നു ഈടാക്കിയിരുന്നത്. എന്നാൽ ബിസിനസ് ക്ലാസ് ടിക്കറ്റുകൾ പ്രതീക്ഷിച്ചത്ര വിറ്റുപോകാതിരുന്നതോടെ എക്കണോമിക് ക്ലാസ് ടിക്കറ്റിന് പതിനയ്യായിരം രൂപ വർദ്ധിപ്പിച്ചു. ഇതോടെ എക്കണോമിക് ടിക്കറ്റുകളുടെ വിൽപ്പനയും കുറയാൻ ആരംഭിച്ചു. ഈ സർവീസ് സ്ഥിരമായി റദ്ദാക്കിയതായി ഔദ്യോഗിക അറിയിപ്പ് ലഭിച്ചിട്ടില്ല എന്നാണ് സിയാൽ പറയുന്നത്. അതേസമയം ചില മെയിന്റനൻസ് ആവശ്യങ്ങൾക്കായി ഈ സർവീസ് താൽക്കാലികമായി നിർത്തിവെക്കുന്നു എന്നാണ് എയർ ഇന്ത്യ അറിയിച്ചിരിക്കുന്നത്.